ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ ചെയർമാൻ സി കെ ഷാജിമോഹൻ ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുൻവശം ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ്ണ സംഘടിപ്പിച്ചു. യു ഡി എഫ് ജില്ലാ chairman advocate C K Shajimohan ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ സി ആന്റണി അധ്യക്ഷത വഹിച്ചു. T Subrahmanyadas, R Sasidharan, advocate C C Shankar, C G Kuriakose, K S Ashraf, Mathew Kolleli എന്നിവർ പ്രസംഗിച്ചു.
സാധാരണക്കാരെ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ച് സാധാരണക്കാരെ ശരിയാക്കി. ബസ് ചാർജ് വർദ്ധിപ്പിച്ച് ബസ് ചാർജ് ബസ്സിൽ സഞ്ചരിക്കുന്ന ആളുകളെ ശരിയാക്കി. വീട്ടുകരം വർദ്ധിപ്പിച്ച് വീട്ടുകാരെ ശരിയാക്കി. വെള്ളക്കരം കൂട്ടി സാധാരണക്കാർ വെള്ളം കുടിക്കാനുള്ള കുടിവെള്ളം മുട്ടിച്ചുകൊണ്ട് വെള്ളം കുടിക്കുന്നവരെ ശരിയാക്കി. അപ്പൊ ആരെയാണ് ശരിയാക്കാനുള്ളത്? ആകപ്പാടെ ശരിയാകാതിരിക്കുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ അല്ലാതെ വേറെ എല്ലാവരും ശരിയാക്കി പോരുന്ന ഗവൺമെന്റാണ്. നമുക്കറിയാം, വയനാട്ടിൽ അടുത്ത കാലത്ത് നടന്ന വന്യജീവി അക്രമം, കേരളത്തിന്റെ മുഖ്യമന്ത്രി അവിടെ എത്തിയോ? നമ്മളൊന്ന് ആലോചിക്കണം. മൂന്ന് ദിവസക്കാലം വേണ്ടി വന്നു. ഇന്ത്യയിലെ നമ്മളെല്ലാം ആരാധിക്കുന്ന പ്രിയങ്ക ഗാന്ധി, ശ്രീമതി പ്രിയങ്ക ഗാന്ധി മൂന്ന് ദിവസക്കാലം കൊണ്ട് തന്നെയാണ് വയനാട്ടിൽ എത്തിച്ചേർന്നത്. ഇവിടെ ഡിവൈഎഫ്ഐക്കാർ സമരം ചെയ്യാൻ പ്രിയങ്ക ഗാന്ധിക്കെതിരെ സമരം. എന്താണ്? അതാണ് പ്രിയങ്ക ഗാന്ധിയാണ് ഈ കടുവ ഇറക്കി വിട്ടെന്നാണ് തോന്നുന്നത്. നമുക്കറിയാം, ഇപ്പോൾ നടക്കുന്ന നമ്മൾ നേരത്തെ തെച്ചിക്കോട്ട് രാമചന്ദ്രനെന്നും മംഗളാങ്കുന്ന് അതൊന്നും പറയുന്നു, ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്നൊക്കെ ആനയുടെ പേര് വന്നെങ്കിൽ ഇപ്പോൾ ഈ ഗവൺമെന്റ് കാലത്ത് പേര് വരുന്നത് ഏതാണ്? അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ എന്നാണ് ഇറങ്ങിയിരിക്കുന്നത്. ഉത്സവത്തിന് നമ്മൾ ഏറ്റവും നല്ല ആനകൾ കണ്ടിരുന്നെങ്കിൽ തെച്ചിക്കോട്ട് രാമചന്ദ്രനാണെങ്കിൽ ഈ ഗവൺമെന്റ് കാലത്ത് അരിക്കൊമ്പനെയും ചക്കക്കൊമ്പനെയും കാണുന്ന ഒരു ഗവൺമെന്റാണ് ഇപ്പോൾ വന്നതെന്നാണ് യഥാർത്ഥ സത്യം. സാധാരണഗതി ചക്കക്കൊമ്പനെയും അരിക്കൊമ്പനെയും വെടിവെക്കേണ്ടതിന് പകരം നമ്മുടെ നാട്ടുകാർ പറയുന്നത് നമ്മുടെ ഈ ഗവൺമെന്റ് മതമിളകി ഈ ഗവൺമെന്റ് മയക്കുവെടി വെക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ മുന്നോട്ട് പോകാൻ യാതൊരു മാർഗവും ഇല്ലാതെ ജനങ്ങൾ ആകെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഗവൺമെന്റിനെതിരെ ഒരു അതിശക്തമായ പോരാട്ടം നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ നേരത്തെ മത്സ്യത്തൊഴിൽ ഗവൺമെന്റ് ഗവൺമെന്റ് കാലത്താണെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ വേറെ പദ്ധതി ഉണ്ട്, ഭവന പദ്ധതി ഉണ്ടായിരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേറെ പദ്ധതി ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം കൂടി ചേർന്ന് ഒറ്റ ലൈഫ് എന്ന് പറഞ്ഞ ലൈഫ് മിഷൻ എന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ പദ്ധതി അല്ലാതെ വേറെ പദ്ധതികളൊന്നുമില്ലാത്തൊരു ഗവൺമെന്റ്. അതന്നെ എത്ര രൂപയാണ് കൊടുക്കുന്നത്? പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, അവർക്കറിയാം എത്ര രൂപയാണ് കൊടുക്കുന്നത്. നാല് ലക്ഷം രൂപയാണ് ഒരു വീട് വെക്കാൻ കൊടുക്കുന്നത്. ആ നാല് ലക്ഷം തന്നെ കൊടുക്കുന്നില്ല. നേരത്തെ ഗ്രാമസഭ കൂടി നമുക്കത് പ്രയോറിറ്റി കൊടുത്ത് ആളുകളെ വെച്ച് ഞങ്ങൾ തീരുമാനം എടുക്കണമെങ്കിൽ ഇപ്പോൾ ആ ലിസ്റ്റ് മേടിച്ചിട്ട് ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്. അതിനകത്ത് ആളുകളെ തിരികെ കയറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി എമ്മിന്റെ ആളുകളെ തിരികെ കയറ്റി അവർക്ക് കൊടുക്കുകയാണ്, വീടുകൾ കൊടുക്കുകയാണ്.